നമ്മൾ നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഹെയർ ഡൈസ് ട്രൈ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു നരയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടല്ലോ. ഇപ്പം എൻ്റെ ഈ തലമുടിയിൽ നന്നായിട്ട് ഇതാ കുഞ്ഞു കുഞ്ഞു നരകളൊക്കെ വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട നല്ല hairdye ഉണ്ട് കേട്ടോ. hairdye എന്ന് പറയുന്നത് നമുക്ക് കെമിക്കൽസ് ഒന്നും ഇല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഹെയർ പാക്ക്. ഇത് മുടി നന്നായിട്ട് വളരാനും അതായത് നന്നായിട്ട് കരുത്തോടെ വളരാനും അതുപോലെ നന്നായിട്ട് മുടി കറുക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ ഈ പാക്ക്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഇതുപോലത്തെ ഒരു പാത്രം വെക്കുക. എന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ആദ്യം കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല കഞ്ഞിവെള്ളം, അതായത് ഇന്നെടുത്ത കഞ്ഞിവെള്ളം, ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം എടുക്കുക. അപ്പോൾ പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം അറിയാമല്ലോ, നന്നായിട്ട് മുടി നന്നായിട്ട് ഗ്രോത്ത് വരാനും അതുപോലെ നമ്മുടെ തലയിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് വരും കേട്ടോ കഞ്ഞിവെള്ളം. നമ്മൾ ഡെയിലി തല വാഷ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ കുറച്ച് കറ്റാർവാഴയും കുറച്ച് തുളസിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തുളസിയൊക്കെ നീർക്കെട്ടും കാര്യങ്ങളും വരാതിരിക്കാൻ അതുപോലെ നമ്മുടെ തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കറ്റാർവാഴയൊക്കെ നന്നായിട്ട് ഹെയർ ഗ്രോത്ത് വരാനും അതുപോലെ തലയിലുണ്ടാകുന്ന താരൻ, തലയിലുണ്ടാകുന്ന ഇൻഫെക്ഷൻസൊക്കെ മാറി നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്തും അതുപോലെ നരകൾ കംപ്ലീറ്റ് ആയിട്ട് മാറാനും ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവമാണ് നമ്മുടെ ഈ കറിവേപ്പിലയും കറ്റാർവാഴയൊക്കെ. അപ്പോൾ ഇതുപോലെ തേയില ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേയില വെള്ളം നമുക്കറിയാലോ നന്നായിട്ട് ഹെയർ ഗ്രോത്ത് വരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു hairdye ഉണ്ടാക്കിയെടുക്കുന്നത്. തികച്ചും നാച്ചുറലായിട്ടുള്ള ഹെയർ പാക്കാണ്. നമ്മൾ എന്നും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഹെയർ പാക്കാണെങ്കിലും hairdye ഒക്കെ ആണെങ്കിലും നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് തരാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പിന്നെ അത് വാങ്ങിച്ച് അപ്ലൈ ചെയ്യും. പക്ഷേങ്കിൽ നമുക്ക് ആ ഒരു സമയത്തത്തെ ആ നര മാറുമെങ്കിലും പിന്നീട് നമുക്ക് നര കൂടി വരാനാണ് ചാൻസ് കൂടുതൽ. നമുക്ക് ഇതുപോലത്തെ നാച്ചുറൽ പാക്കുകളും hairdye ഒക്കെ ട്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഗ്രാജ്വലിയാണ് നമുക്ക് കുറച്ച് റിസൾട്ട് കിട്ടുമെങ്കിലും നമുക്ക് മുടിക്ക് നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഹെയർ പാക്കുകൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഹെയർ പാക്ക് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള കരിഞ്ചീരകമാണ് എടുത്തേക്കണേ. രണ്ടാമതായിട്ട് ഉലുവ. ഉലുവയും കരിഞ്ചീരകമൊക്കെ മുടി നന്നായിട്ട് വളരാനൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കരിഞ്ചീരകവും ഉലുവയും എടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് നമ്മളിത് കഴുകി ഉണക്കി വെച്ചേക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾക്കൊരു ഹെയർ ഓയിൽ ആയിക്കോട്ടെ, ഹെയർ പാക്ക് ആയിക്കോട്ടെ, ഇതെല്ലാം ഈ കരിഞ്ചീരകവും ഉലുവയൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും മുടി വളർച്ചയ്ക്ക്. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സംഭവമാണ് കരിഞ്ചീരകം ഉലുവ. അപ്പോൾ ഇതുപോലെ കരിഞ്ചീരകം ഉലുവയും നമ്മളിതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഈ ഒരു പൗഡർ നമ്മൾ പൊടിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഹെയർ ഗ്രോത്തിനാണെങ്കിലും hairdye ചെയ്യുമ്പോൾ സമയത്താണെങ്കിലും ഇതിൻ്റെ പൗഡർ ഇട്ടിട്ട് നമ്മളെന്നും തലയിൽ തേക്കുകയാണെങ്കിൽ അത് മുടി ഹെയർ ഗ്രോത്തിന് അതുപോലെ നന്നായിട്ട് മുടി നന്നായിട്ട് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് താരനുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് കരിഞ്ചീരകവും ഉലുവയൊക്കെ. അപ്പോൾ ആ ഒരു മിക്സ് നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. അതിന് മുന്നേ നമ്മുടെ ഇത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചൂടാൻ വരാൻ വേണ്ടി മാറ്റി വെക്കാം.
അപ്പോൾ നമ്മുടെ കരിഞ്ചീരകവും ഉലുവയൊക്കെ നല്ല രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇത് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്, ഒന്ന് ചൂടാക്കി എടുക്കാനായിട്ട്. പെട്ടെന്ന് നല്ല തീ കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. അപ്പോൾ നമ്മൾ ആദ്യം തീ കുറച്ച് കൊടുക്കുക. നന്നായിട്ട് തീ കുറച്ചിട്ട് ഇതൊരു പൊട്ടുന്ന സൗണ്ട് കേൾക്കും. അപ്പോൾ ആ പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന്. അപ്പോൾ നന്നായിട്ട് തീ നന്നായിട്ട് കരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അത് കൊള്ളില്ല. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊട്ടുന്ന സമയമാകുമ്പോൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്കയുടെ പൊടിയാണ്. അപ്പോൾ നെല്ലിക്ക പൊടി ഏറ്റവും നല്ലതാണ് നമ്മുടെ മുടിക്ക് നന്നായിട്ട് കറുത്ത് വരാനും അതുപോലെ ഹെയർ ഗ്രോത്ത് വരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ മഞ്ഞളാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് പച്ചമഞ്ഞളുടെ പൊടിയാണ് കേട്ടോ. ഇത് ഒന്ന് ഇട്ടിട്ട് ഇതും ചൂടാക്കിയെടുക്കാം. പലരും ചോദിക്കും മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടിയെല്ലാം കൊഴിഞ്ഞു പോകുമെന്ന്. നമ്മൾ മഞ്ഞളെന്ന് പറഞ്ഞത് ഹെയർ ഗ്രോത്തിന് നല്ലതാണ്, മുടി കറുക്കാനും നല്ലതാണ്. ഇത് നന്നായിട്ട് ചൂടാക്കിയാണ് നമ്മൾ എടുക്കുന്നത്, നന്നായിട്ട് കറുപ്പിച്ചാണ് എടുക്കുന്നത്. അതിൻ്റെ ഗുണം ഇരട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഹെയർ ഗ്രോത്തിന് നല്ലതാണ്, മുടി ഒരിക്കലും കൊഴിയില്ല. അപ്പോൾ ഇത് രണ്ട് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോഴും ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കാരണം മഞ്ഞളാകുമ്പോൾ പെട്ടെന്ന് തീക്കനൽ പോലെ ചൂട് കൂടുമ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ചൂടായി നല്ല ബ്ലാക്ക് കളറിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഓഫ് ചെയ്യുക കേട്ടോ. ഇത് ഓഫ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വേണ്ടി മാറ്റിയിട്ട് നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പൗഡർ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ, ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് നോക്ക്. 100% ഉറപ്പായിട്ടും നമുക്ക് നന്നായിട്ട് മുടി വളരുകയും ചെയ്യും, നന്നായിട്ട് കറുത്ത് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ നെറ്റിയുടെ ഭാഗത്തുള്ള കറുപ്പൊക്കെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കറുപ്പാണ് നമുക്ക് കിട്ടുന്നത് ഇത് അപ്ലൈ ചെയ്താൽ. അത്ര നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പൗഡറാണിത്. അപ്പോൾ ഇത് നമ്മളിതുപോലെ മിക്സിയുടെ ജാറിൽ, നനവൊന്നുമില്ലാത്ത മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ച് നല്ല പൗഡറായിട്ട് വെക്കാം. പിന്നെ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ചെറിയതായിട്ടൊരു തരിയൊക്കെ ഉണ്ടാവും, നമ്മൾ മിക്സിയിൽ പൊടിക്കുമ്പോൾ അത്ര ഫൈൻ പൗഡറായിട്ട് കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു കറക്റ്റ് പരുവത്തിനാണ് കിട്ടിയേക്കുന്നത്. നല്ല മണമാണ് കേട്ടോ. ഇത് നല്ലൊരു ഗുണമുള്ള പൗഡറാണ്. അപ്പോൾ നമ്മൾ എന്ത് പൗഡർ എടുത്താലും നന്നായിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക. പുറത്ത് വെക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് അടച്ച് വെക്കുക, അല്ലെങ്കിൽ പിന്നീട് നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കിയിരിക്കുന്ന സമയത്ത് ആ കറക്റ്റ് ഗുണം കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു വെള്ളം നന്നായിട്ട് ചൂടാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം നമ്മൾക്ക് ഈ മഴക്കാല സമയത്തൊക്കെ hairdye ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഒത്തിരി പേരുണ്ടാവും. പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാന്നുള്ളതിൽ തിരക്കുള്ളവർ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളമുണ്ടല്ലോ, ഇതായാലും നമുക്ക് സ്പ്രേ ചെയ്ത് നമുക്ക് കുളിക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്തിട്ട് കുളിക്കുകയാണെങ്കിലും നന്നായിട്ട് ഹെയർ ഗ്രോത്ത് വരാനും അതുപോലെ നന്നായിട്ട് മുടി കറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു വെള്ളവും. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മളിതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഒരു സ്പ്രേ ബോട്ടിൽ വെക്കുകയാണെങ്കിൽ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ തലയിൽ തേച്ചിട്ട് നന്നായിട്ട് നമ്മുടെ വിരൽ വെച്ചിട്ട് നന്നായിട്ട് തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതും നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ ഈ ഒരു വെള്ളം. അപ്പോൾ നമ്മുടെ പാക്ക് ഇതുപോലത്തെ ഒരു ചീൻചട്ടിയിലേക്ക് നല്ല ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി നമ്മൾ കാസ്റ്റർ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ചെറിയൊരു ടീസ്പൂണ് നമ്മൾ ഈ ഒരു വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു മിക്സിലോട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ ഒരു വെള്ളം നമ്മൾ സ്പ്രേ ബോട്ടിൽ വെച്ചിട്ട് നമുക്ക് ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് സ്പ്രേ ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ള മുടി വളർച്ച തരും. അപ്പോൾ ഇത് നല്ലതാണ്. അതുപോലെ താരന് ചൊറിച്ചിലൊക്കെ മുടിയിലുണ്ടെങ്കിൽ ഭയങ്കര നന്നായിട്ട് മാറും. പേൻ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ മാറാനും ഈ ഒരു വെള്ളം നല്ലതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ പാക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ കാസ്റ്റർ ഓയിൽ ആവണക്ക എണ്ണയൊക്കെ നല്ലതാണ്, നമ്മുടെ മുടിക്ക് നന്നായിട്ട് കറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓയിൽ ഇതിനകത്ത് ചേർത്തെന്ന് ഓർത്ത് നമുക്ക് ഒരിക്കലും മുടിയിൽ പിടിക്കാതിരിക്കില്ല. ആവണക്കെണ്ണ എപ്പോഴും ബെസ്റ്റാണ്. നമ്മൾ കുറച്ചാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നമ്മുടെ ഈ ഒരു മിക്സ് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ പാക്കിലോട്ട് നമ്മുടെ ഈ മിക്സ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് പരമാവധി നന്നായിട്ട് നരയുള്ളവർ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നര സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഒരാഴ്ചയിൽ 2 വട്ടമെങ്കിലും കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മിക്സ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്, ചൂടനെ അല്ല. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞതിന് ശേഷം മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ദിവസം ഫുൾ വെക്കണമെന്നൊന്നുമില്ല. ഒരു 2 മണിക്കൂർ വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു പൗഡറെല്ലാം നന്നായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് സെറ്റാക്കി വെക്കുക. പിന്നെ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളവർ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് നമ്മുടെ സ്കിൻ ചെവിയുടെ ബാക്കിൽ എവിടെയെങ്കിലും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ചൊറിച്ചിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ അലർജിയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അപ്ലൈ ചെയ്തോളൂ. കാരണം ഇതിനകത്ത് ഒരു കാര്യങ്ങളൊന്നും വേറെ ഒന്നും കെമിക്കൽസും ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് 2 മണിക്കൂറിന് ശേഷം നന്നായിട്ട് ഇതാ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ തലയിലെന്ന് പറയാനായിട്ട് ഇതാ നെറുകം തലയിലും അതുപോലെ ഫ്രണ്ടിലും കുഞ്ഞു നരകളാട്ടോ, 1-2 നരകളേ ഉള്ളൂ. അപ്പം ഞാനിത് ആഴ്ചയിൽ 2 വട്ടം 3 വട്ടമൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെറുതെ വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുക. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള മുടിയിലാട്ടോ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തികച്ചും നാച്ചുറലായിട്ടുള്ള പാക്കാണ്. പിന്നെ നന്നായിട്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് നീർക്കെട്ടും കാര്യങ്ങളും വരാതിരിക്കാൻ നമ്മൾ തുളസിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കർപ്പൂരം പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അധികം മഴ താല്പര്യം, അതായത് ഇപ്പോൾ മഴ സീസൺ ആയതുകൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ ആ സ്പ്രേ ചെയ്ത സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ആ വെള്ളമായാലും യൂസ് ചെയ്താൽ മതി. അപ്പോൾ നല്ല നരയുള്ളവരൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാൻ നോക്കട്ടോ. നന്നായിട്ട് നല്ലൊരു ഹെയർ ഗ്രോത്തും അതുപോലെ നന്നായിട്ട് മുടി കറക്കുകയും ചെയ്യും. അപ്പം നല്ലൊരു ഹെയർ പാക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് ഡേ നമുക്ക് കാണാതെ വരിക്കും. Thank you so much.